പ്രധാനമന്ത്രി ഇപ്പോൾ ബാംഗ്ലൂരിൽ അല്ലേ വന്ദേ ഭാരത് ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്.
ബംഗളൂരുവിൽ. അതെ.
അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ ദൃശ്യത്തിലേക്ക്.
വന്ദേ ഭാരതിൽ ഇനി ഉടൻ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവുകയാണ് എന്ന കാര്യം കൂടി റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നു SK. അതായത് സ്ലീപ്പർ കോച്ചുകൾ കൂടി വന്ദേ ഭാരതിൽ ലഭ്യമാക്കുന്നതോടുകൂടി തന്നെ വേറൊരു ലെവലിലോട്ട് നമ്മുടെ റെയിൽവേ സംവിധാനങ്ങൾ മാറുന്നു. യാത്രാ സൗകര്യം ആ രീതിയിൽ മാറ്റുമെന്നൊക്കെയുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അതുപോലെ യാത്രയും ദീർഘമാവും തോന്നുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എസ് കെ, അതുമാത്രമല്ല, കർണാടകത്തിന് അനുവദിച്ച 11ാമത് വന്ദേ ഭാരത് തീവണ്ടിയാണിത്. അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫാണ്. KSR railway സ്റ്റേഷനിൽ ബംഗളൂരു ബെളഗാവി വന്ദേ ഭാരത് എക്സ്പ്രസിനാണ് അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇതിപ്പോൾ നാളെ മുതൽ അത് സാധാരണ സർവീസ് അവിടെ ആരംഭിക്കാൻ പോകുന്നു. ബുധനാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസം സർവീസ് അവിടെയുണ്ട്. രാവിലെ 5:30-ക്ക് ബെളഗാവിയിൽ നിന്ന് പുറപ്പെടുന്നു. ഉച്ചയ്ക്ക് ശേഷം 1:50-ന് ബംഗളൂരു KSR സ്റ്റേഷനിലെത്തുന്ന രീതിയിലാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ അങ്ങനെ അത് കർണാടകയിലെ 610.6 കിലോമീറ്റർ ദൂരം 8.3 മണിക്കൂറിൽ പിന്നിടും എന്നൊക്കെയാണ് വന്ദേ ഭാരതിൻ്റെ സവിശേഷത. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.